ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. പട്ടാമ്പി കൈപ്പുറം ചിനവതിക്കാവ് പൂരത്തിന്റെ ഭാഗമായുണ്ടായ ചവിട്ടുകളി പൂരപ്രേമികൾക്ക് ആവേശമായി. അന്യം നിന്ന് പോകുന്ന കലയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ജനപതി കലാസ്വാദക കൂട്ടായ്മയാണ് ചവിട്ടുകളി അവതരിപ്പിച്ചത്. അന്യം നിന്ന കലയെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കൈപ്പുറത്തെ ചവിട്ടുകളി കലാസ്വാദക കൂട്ടം ജനപതിയാണ് 4 വർഷം മുമ്പ് ചവിട്ടുകളിയുമായി സജീവമായത്. പാട്ടുപാടിയും എതിർപ്പാട്ട് പാടിയും പൊടിപാറ്റി ചവിട്ടി പാടിയുമെല്ലാം കലാകാരന്മാർ ചവിട്ടുകളിയിൽ ചുവടുവെച്ചു. സമകാലിക വിഷയങ്ങളും കളിക്കാർ പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിച്ചു. ദൈവികം, കാർഷികം, ജന്മിത്തം എന്നിവയിൽ നിന്നും ഉടലെടുത്ത കലയാണ് ചവിട്ടുകളി എന്നാണ് പറയപ്പെടുന്നത്.
ദൈവികം, കാർഷികം, ജന്മിത്തം ഇതിൽ നിന്ന് മൂന്നും ഉടലെടുത്തൊരു കലയാണ് ചവിട്ടുകളി. ക്ഷേത്രപ്രവേശനമില്ലാത്ത കാലഘട്ടത്തിൽ അടിസ്ഥാന വർഗം തന്റേതായ അധ്വാനത്തിന്റെ ബലത്തിൽ പരസ്പരം പറഞ്ഞും പാടിയും അവതരിപ്പിച്ച ഒരു കലയാണ് ചവിട്ടുകളി. ഈ രണ്ട് ജില്ലയുടെ വെട്ടത്തുനാടിന്റെയും വെള്ളുവനാടിന്റെയും തനത് കലാരൂപം ചവിട്ടുകളിയാണ്.
ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവ് തങ്കമ്മ, 50 വർഷത്തിലധികമായി ശാസ്താംപാട്ട് കലയിൽ സജീവമായ രാമൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ചും ഓണം, വിഷു തുടങ്ങിയ വിശേഷ അവസരങ്ങളിലും ഈ കലാരൂപം സാമൂഹ്യ വിനോദമായി ആവിഷ്കരിച്ചു പോരുന്നു. കളിക്കാർ വട്ടത്തിൽ നിന്ന് സംഘനേതാവ് ഒരു പാട്ടിന്റെ വരികൾ ആലപിക്കും. മറ്റുള്ളവർ അത് ഏറ്റുപാടും. രണ്ടു പ്രാവശ്യം പാടിക്കഴിഞ്ഞാൽ ഒരു സവിശേഷ താളക്രമത്തിൽ വട്ടമിട്ട് കയ്യാംഗ്യത്തോടെ നൃത്തം ചവിട്ടുകയായി. View Luxurious Makeover Studio, Bus Stand Building, Kulappully.